എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ അടിപൊളി വെറൈറ്റി ഐറ്റംസുകൾ എന്തൊക്കെ നോക്കിയാലോ. ഞാൻ രാത്രി കടന്ന് എന്താ ഒന്ന് ഒന്ന് കണ്ണ് വാങ്ങിയപ്പത്തിന് റൂമിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ നമ്മളെ മെയിൻ കുക്കർ ഇതാ തിലോപ്പിയൊക്കെ സെറ്റപ്പ് ആക്കിക്കൊണ്ടോ. തിലോപ്പി ഫ്രൈ ആണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. ഒപ്പം തന്നെ ദാല് ദാല് കറി ഉണ്ടാക്കാൻ പോവാണ്. ദാല് അടുപ്പത്ത് വെച്ചിരിക്കണ കേട്ടോ. അടുപ്പത്ത് മീൻസ് കരണ്ടടുപ്പ് വെച്ചേക്കണു. അതിക്ക് മഞ്ഞപ്പൊടി ഇട്ടേക്കണ. മഞ്ഞൾപ്പൊടി മഞ്ഞപ്പൊടി നമ്മളവിടെ നാട്ടിൽ പറയും, നിങ്ങളവിടെ എന്താ പറയുന്നത് എനിക്കറിയില്ല. മഞ്ഞൾപ്പൊടി യഥാർത്ഥ ഭാഷ അങ്ങനെ. അപ്പോൾ അതാ നമ്മളെ തിലോപ്പിക്ക് മഞ്ഞൾപ്പൊടി ഇടുന്നിട്ടോ മറ്റേ മസാലകളൊക്കെ കൂട്ടി ചേർത്താണ്ട് ഫ്രിഡ്ജൊക്കെ വെക്കാനുള്ള പരിപാടിയാണ്. പക്ഷേ എനിക്ക് ഡ്യൂട്ടിക്ക് പോകാൻ നേരമായി, അതുകൊണ്ട് എനിക്ക് കഴിക്കാൻ ഇത് അവസരം കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ എനിക്ക് മഞ്ഞപ്പൊടി, മുളകും പൊടി, സാധാ മീനൊക്കെ കൂട്ടുന്ന എല്ലാ മസാലകളും കൂട്ടി ആണ്ട് ഒന്ന് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കണം. അപ്പം പറഞ്ഞു ഫ്രൈ ചെയ്യ വേഗം, എനിക്കിന്ന് ടേസ്റ്റ് ചെയ്ത് പോലെ. അപ്പം പറഞ്ഞു മസാല പൊടിക്കണം, അതാണ് അതിൻ്റെ മെയിൻ കണ്ടൻറ്റ്. അപ്പോൾ എനിക്ക് ഗരം മസാല പൗഡർ ചേർത്തിട്ടോ. അവനെ ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറല്ല, കാരണം അവൻ മെയിൻ കുക്കാണെന്ന് അവൻ പറയുന്നു. അത് ശരിയാണ്, സത്യത്തിൽ മെയിൻ കുക്കാണ്, ബംഗാളിലേലും മെയിൻ കുക്കാട്ടോ. അതിക്ക് ഉപ്പിട്ടാണ്ട് മസാല ഇട്ട് പിന്നെ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ പാരുന്നാണ്ട് മസാല പൊടിക്കണം, എന്നാലേ ഇത് ഫ്രൈ ചെയ്താൽ കാര്യമുള്ളൂ എന്ന് അവൻ പറഞ്ഞു. ആയിക്കോട്ടെ സാറേ എന്ന് പറഞ്ഞു. ഞാൻ എന്നാൽ പോകുന്നതിൻ്റെ മുമ്പ് ഫ്രൈ ചെയ്യാൻ പറ്റൂ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ എനിക്ക് ടൈമായി, ഏതായാലും ഞാൻ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരമെങ്കിലും കണ്ട് നിൽക്കാമല്ലോ എന്ന് കരുതി ഞാൻ അവൻ്റെ മസാല കൂട്ടൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു. സാധാ മസാല ഇട്ട് സിമ്പിൾ മസാല, സാധാരണ മുളകും പൊടി മഞ്ഞപ്പൊടിയും ചേർത്ത് ചേർക്കാന്നറിയില്ലേ, ഇഞ്ചി അല്ലെങ്കിൽ മറ്റേ വെളുത്തുള്ളി പേസ്റ്റ് ഒന്നും തയ്യാറാക്കണില്ല. പിന്നെ രാവിലെ വരുമ്പോൾ ബാക്കി വെക്ക വെക്കാം ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് നമുക്ക് പോവാം. പക്ഷേ ഞാൻ ഇന്നലെ അവിടെ പറ്റം ചേർന്ന് നിന്നിട്ടോ, അതെങ്ങാനും പൊരിച്ചാലോ എന്ന് കരുതിയിട്ട് പക്ഷെ നേരെ ഫ്രിഡ്ജ് കയറ്റിയിരുന്നിട്ടോ. അപ്പോൾ അതാ നമ്മളെ ദാല് ദാല് കറി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിക്ക് അതിൻ്റെ എന്താ ഇഞ്ചി മറ്റേ വെളുത്തുള്ളിയൊക്കെ റെഡിയാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ദാല് നന്നായിട്ട് വെന്ത് അതാണ്ടാവും പൊതളായി പോന്ന്. ഇപ്പോൾ പുറത്തേക്ക് പോന്നാണ്. പറഞ്ഞു ആയിക്കോട്ടെ അത് പോകില്ല. അപ്പോൾ ഈ ഉള്ളി കഷ്ണങ്ങളാക്കി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്യണം കേട്ടോ. അടിപൊളിയാട്ടോ ദാലിപ്പം വെച്ച് കഴിഞ്ഞാൽ. ഞാൻ ഇതിൻ്റെ മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അടിപൊളി നല്ല ടേസ്റ്റായിട്ട് നമ്മൾ എന്താ പറയുക, മോരും കറി മോരും കറി മാറി നിൽക്കും, അടിപൊളി ടേസ്റ്റ്. അതിലേക്ക് കുറച്ച് തക്കാളി ഇട്ടിട്ടോ, ഉരുളക്കിഴങ്ങ്, തക്കാളി, ദാല്, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ടിട്ട് തോന്നുന്നുണ്ട്. എന്തായാലും അതിൻ്റെ മുമ്പ് ഇട്ടേക്കണ തോന്നുന്നുണ്ട് ഞാൻ വരുന്നതിൻ്റെ മുമ്പ്. എന്തായാലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ മോരും കറി മോരും കറി ഉണ്ടാവില്ല, അതിൻ്റെ അതിനെ കടത്തി വെട്ടുന്നൊരു ടേസ്റ്റ് എനിക്കതിന്ന് കിട്ടി. പക്ഷേ എനിക്ക് പോകാൻ ടൈമായിട്ട് മക്കളെ, അപ്പം നേരെ ഓടി ഏതായാലും, അല്ലേ പിന്നെ നടന്നു പോകേണ്ടി വരും. അപ്പോൾ ഞാൻ നേരെ ലിഫ്റ്റ് കയറി മക്കളെ. പിന്നെ താഴെ പോയിട്ട് തൽക്കാലം എന്താ ക്യാൻറ്റീനിൽ അത് കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യുക ഇന്ന് രാത്രി എന്നുള്ള കേട്ടോ. അപ്പോൾ രാത്രി അവിടെ ചെന്നപ്പോണ്ട് നല്ല ഗ്രീൻ കറി, പിന്നെ ഉച്ചക്കത്തെ ബിരിയാണി ഉണ്ട് കേട്ടോ. ഉച്ചക്കത്തെ ബിരിയാണി മനസ്സിലായില്ല, ഉച്ചക്കത്തെ ബിരിയാണി വേറെ പീസൊന്നുമില്ല കേട്ടോ.
അപ്പോൾ ബിരിയാണിക്ക് ഗ്രീൻ പീസ് ഗ്രീൻ പീസ് കറി എങ്ങനെ ഉണ്ടാവും? ടേസ്റ്റ് ഉണ്ടാവുമോ? ഇല്ലല്ലോ, ഒരിക്കലും ടേസ്റ്റ് ഉണ്ടല്ല. അപ്പോൾ പിന്നെ പൊറാട്ടയല്ല കേട്ടോ. അപ്പോൾ നേരെ പ്ലേറ്റ് പോയി കഴുകി മക്കളെ പൊറാട്ട എടുത്താണ്ട് ഗ്രീൻ പീസ് എടുക്കാൻ പോകാനുള്ള ഗ്രീൻ പീസ് കറി കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മളോട് നല്ല തിലോപ്പി ഫ്രൈ ഉണ്ടാക്കേണ്ട സ്വപ്നം കണ്ടിട്ടാണ് പോന്നിട്ട് അതാലോചിക്കണം. അപ്പോൾ അത് പോട്ടെ, ഏതായാലും നമുക്ക് കിട്ടിയത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഏതായാലും പൊറാട്ട പൊറാട്ട രണ്ട് പൊറാട്ട എടുത്ത് കേട്ടോ, രണ്ടേ രണ്ട് പൊറാട്ട. അപ്പോൾ ഉച്ചക്കത്തെ പായസം ഉണ്ടായിരുന്നിട്ട് നല്ല അടിപൊളി പായസം. പായസം ഒന്നും ഇപ്പോൾ ആർക്കും വേണ്ടേ, ബാക്കിയാണല്ലോ എല്ലാം. അപ്പോൾ ഉച്ചക്കത്തെ പായസം ഉണ്ട്. അപ്പോൾ ഉച്ചക്കത്തെ പായസം പൊറാട്ടയും പിന്നെ ഗ്രീൻ പീസ്, ഗ്രീൻ പീസിൻ്റെ കറി ഉണ്ട്. ഗ്രീൻ പീസ് കറി എന്ന് പറഞ്ഞാൽ അടിപൊളി കറി കേട്ടോ. സാധാരണ നമ്മളെ നാട്ടിലത്തെ ഗ്രീൻ പീസ് കറി എനിക്ക് തോന്നുന്നു സാധാരണ ഞാൻ കൂട്ടാൻ എനിക്ക് ഇടങ്ങാറ്, പക്ഷേ ഇത് നല്ല രസമുണ്ട് സത്യത്തിൽ. പൊറാട്ടയ്ക്ക് അടിപൊളിയായിരുന്നു എന്തായാലും. അപ്പോൾ തിലോപ്പി കിട്ടാത്തതിൻ്റെ ഇറക്ക് പറയല്ല കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു സത്യത്തിൽ. പക്ഷേ രണ്ട് പൊറാട്ട എന്ന് പറഞ്ഞെടുത്തത് പൊറാട്ട മൂന്ന് പൊറാട്ട ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടുത്തെ പൊറാട്ട അല്ലട്ടോ സത്യത്തിൽ, ഇതാരോ അടിച്ച് എന്താ പറയുക കലക്കി കുത്തിയ പൊറാട്ടയാണ് സത്യത്തിൽ. അപ്പോൾ പായസം എടുക്കാൻ വേണ്ടി ഗ്ലാസ് നോക്കിയപ്പോൾ വേറെ ഗ്ലാസ് അവിടെ കുടിച്ച ആരോ ഗ്ലാസ്സുണ്ട്. എല്ലാവരും മനുഷ്യന്മാരല്ലേ. അപ്പം ഞാൻ നിന്ന് കേക്ക് എടുത്തോണ്ട് അയക്ക് പായസം എടുത്തിട്ടോ. അടിപൊളി രസം. കാരണം പായസം ഒന്നുകൂടി പഴകും തോറും മധുരം കൂടുന്ന ഏതോ പഴമക്കാർ പറഞ്ഞു കൊടുത്തര ആ അങ്ങനെ തന്നെയാണ് സത്യത്തിൽ. നല്ല രസം ഉണ്ടായിരുന്നു. പക്ഷെ രണ്ടാമതും പോയി എടുത്തിട്ടോ. അപ്പം നേരെ നമ്മൾ ഷോപ്പിലെത്തിട്ടോ. ഷോപ്പിലുണ്ട് ഫുള്ള് നമ്മളിപ്പോൾ ബോർഡാട്ടോ, തലങ്ങും മറങ്ങും നമ്മൾ ബോർഡ് വെച്ചേക്കണം. നല്ല അടിപൊളിയായിട്ട് ലൈറ്റ് ഉണ്ട്. അപ്പം ചെന്നപ്പോൾ അതാ നല്ല അടിപൊളി സെവനപ്പ്, സെവനപ്പും കിട്ടി. സത്യത്തിലൊരു ബിസ്ക്കറ്റും കിട്ടിട്ടോ. സെവനപ്പ് അല്ല മറ്റേ എന്താ അതിൻ്റെ പേര്, ഡ്യൂ ഡ്യൂ ആട്ടോ അതിൻ്റെ പേര്. സത്യത്തിൽ സെവനപ്പ് എപ്പോഴും ഇതിൻ്റെ തൊള്ളിയിൽ വരും. സത്യത്തിൽ തല പൊട്ടിക്കേണ്ട ഭാഗം തല തിരിച്ച് പൊട്ടിച്ചുകൊണ്ട് അത് പൊട്ടുന്നില്ല ഗെയ്സ്. അതാണ് ഇങ്ങനെ മുഖത്ത് ഭാവം പറയണത്. അപ്പോഴാണ് മനുഷ്യൻ തല തിരിഞ്ഞ് പോയിക്കണു പൊട്ടിക്കേണ്ടത്. അപ്പോൾ അടി പിന്നെ കടിച്ച് മുറിച്ച് പൊട്ടിച്ചേണ്ടി വന്നു ഡ്യൂവിൻ്റെ. അത് ആരെങ്കിലും ചെയ്യുമോ അങ്ങനെ കടിച്ച് മുറിച്ച്? അപ്പോൾ ബിസ്ക്കറ്റ് അല്ല ക്രീം ബിസ്ക്കറ്റ് എന്ന് കേട്ടോ. അപ്പോൾ ഉള്ളതുകൊണ്ട് ഓണം അടിപൊളി. അപ്പോൾ ഒന്ന് മിസ്സായി നമുക്ക് വേറെ ഒന്ന് കിട്ടുമെന്ന് പറഞ്ഞിട്ടില്ലേ, അതാണ് വിശ്വസിച്ചേ കൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ നേരം വെളുത്ത് മക്കളെ, അതൊക്കെ കഴിഞ്ഞ് നേരം വെളുത്ത് നീച്ചപ്പോൾ അതാ നേരെ അങ്ങനെ പോണു. എങ്ങോട്ട് പോകണു? എണ്ണ അടിക്കാൻ പോവാട്ടില്ലേ ബസ്സിൽ. ഡ്രൈവറാണ് എണ്ണ അടിച്ചിട്ട് പോരെ ഏതായാലും റൂമുക്ക്. അപ്പോൾ നേരെ ബസ്സിൽ യാത്രകൾ കണ്ടോളി മക്കളെ. കുവൈത്തിലെ മനോഹരമായ കാഴ്ചകൾ, മറ്റേ എന്താ സന്തോഷ് കുളങ്ങര പറയുന്ന ഒരു മനോഹരമായ കാഴ്ചകളാണ് കാണുന്നത് നിങ്ങൾ അല്ലേ. ഇവിടെ ചുറ്റിനും ബിൽഡിംഗാണ് കാണുന്നത്. അങ്ങനെയല്ല അയാൾ പറയല്. പക്ഷെ ഞമ്മക്ക് അങ്ങനൊന്നും വെളിവാക്കി പറയാൻ വെജ്ജ മക്കളെ. കാണുന്നതൊക്കെ ദാ സത്യത്തിൽ അടിപൊളി ബിൽഡിങ്ങുകൾ കേട്ടോ. ഇങ്ങേ സൈഡിലത് അടിപൊളി വീടുകളുണ്ട് കേട്ടോ. കണ്ടത് നല്ല വീടുകളാണ്, കുവൈത്തികളുടെ വീടുകളാണ്. കുവൈത്തി മന്ദക്കെന്ന് പറയും പലരും, അങ്ങനെയുള്ള വീടുകളാട്ടോ. അവർക്ക് സെറ്റപ്പായിട്ട് അടുത്തടുത്ത് വീടുകളുണ്ട്, നല്ല അടിപൊളി വീടുകൾ.
ഇതാണ് സെറ്റപ്പ്. കൊട്ടാര സമാനമായ, സന്തോഷ് കുളക്കരയുടെ ഭാഷയിൽ പറഞ്ഞാൽ കൊട്ടാര സമാനമായ വീടുകളാൽ നിർമ്മിതമാണ് കുവൈത്തുകൾ പലയിടങ്ങളിലും. ചില ഏരിയകൾ മാത്രമേ ഉള്ളൂ കേട്ടോ അവരുടെ വീടുകൾ. ചിലയിടത്ത് ഫുള്ള് ക്യാമ്പ് ക്യാമ്പ് നമ്മളെ പോലത്തെ തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പം ഇത് കണ്ട, ഇതും അതുപോലത്തെ സ്ഥലങ്ങളാണ് കേട്ടോ. ഓല ഒഴിഞ്ഞു വരുന്ന സ്ഥലങ്ങൾ, അടിപൊളി വീടുള്ള ഒക്കെ ഒരേ പെയിൻ്റാണല്ലോ മക്കളെ. അപ്പോൾ ഏതാണ് വീട് ഏതാണെന്ന് കറക്റ്റ് നമുക്കറിയാം. ഒക്കെ ഒരു മണലിൻ്റെ കളറിലെ വീടാട്ടോ. ഓ, കൊട്ടാര തോന്നുന്നു നമ്മളത് കണ്ടാൽ. ഇതൊക്കെ വീടുകളാട്ടോ. അതിൻ്റെ ഇടയിൽ കൂടി മസ്ജിദുകളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പുറത്ത് ഇങ്ങേ സൈഡിലുള്ള അടിപൊളി സീന് കാണിച്ചു തരാം മക്കളെ. എൻ്റെ നമ്മളെ എന്താ പറയുക, കളിക്കുന്ന സ്റ്റേഡിയം ഉണ്ടിട്ടില്ലേ, നല്ല ഫുട്ബോൾ കളിക്കുന്ന സ്റ്റേഡിയം ഉണ്ട് ഇപ്പുറത്ത്. അതിൽ ആ സൈഡിൽ കൂടെ നമ്മൾ കടന്നു പോകുന്നത്. ഞാൻ പല വീഡിയോകളിലും ചിലപ്പോൾ ഇത് കാണിച്ചിട്ടുണ്ടാവും. ഇതും ഒരു വീടാണ് മക്കളെ, കണ്ടില്ലേ എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ സെറ്റപ്പ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കണ്ടോ തൊഴിലാളികൾ, നമ്മളെ പോലത്തെ തൊഴിലാളികൾ റോഡ് സൈഡിൽ കൂടെ പണിയെടുക്കണം കണ്ടില്ലേ. അവരാണ് ഈ റോഡ് വൃത്തിയാക്കിക്കൊണ്ട് നടക്കണട്ടില്ലേ മക്കളെ. ഇത്രയും വൃത്തിയിലും ശുദ്ധിയിലും കൊണ്ടു നടക്കുന്ന മഞ്ഞക്കുപ്പായിട്ട ടീമാണ്. അപ്പോൾ അവർക്ക് ബിഗ് സല്യൂട്ടും അവർക്കുള്ള ലൈക്ക് കൊടുക്കും മക്കളെ. കൊടുക്കാതിരിക്കാനില്ല. ചിലയിടങ്ങളൊക്കെ പോയാൽ മിനുസാണ് മിനുസം. കാരണം ഇതാട്ടോ നമ്മളെ പമ്പ്. അപ്പോൾ പമ്പിൽ നിന്ന് എണ്ണ അടിച്ച് നേരെ തിരിച്ച് നേരെ റൂമൊക്കെ നല്ല ഉറക്കം വരുന്ന സീറ്റിൽ കിടന്ന് ഉറങ്ങിയാലോ എന്ന് ആലോചിച്ചു. ഏതായാലും ഇപ്പം ഇനി റൂമിൽ ചെന്നിട്ട് ഉറങ്ങുക, അല്ലെങ്കിൽ കൺ അവിടെ കിടന്നുറങ്ങിയാൽ ബസ് ഡ്രൈവറിന് ചവിട്ടി പുറത്താക്കും ചിലപ്പോൾ. ഇനി മൂപ്പര് ബസ്സാൻ നോക്കൊന്നുമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. ബസ് കിടന്ന് മൂപ്പർക്ക് അടുത്ത ട്രിപ്പ് ഓടണ്ടേ. അപ്പോൾ നേരെ നമ്മൾ റൂമിലോട്ടുള്ള യാത്ര കേട്ടോ. അപ്പോൾ ഇങ്ങേ സൈഡിൽ കൂടെയാണ് യാത്ര, മറ്റേ സൈഡിൽ കൂടെ നിന്ന് ഇങ്ങേ സൈഡിൽ കൂടെ യാത്ര. അപ്പോൾ കേട്ടോ ഓരോ ഓരോ ബിൽഡിങ്ങിനും ചേരി അടിപൊളി പൊളി കടകളും ഉണ്ട് കേട്ടോ, ഷോപ്പുകളും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ എല്ലാവരും ഉറക്കം, പള്ളി ഉറക്കം എന്ന് പറയാം. പള്ളി ഉറക്കം എന്ന് പറയാനല്ലാട്ട് നല്ലൊരു ഉറക്കം ഉറങ്ങി. അപ്പോൾ ഉച്ചക്ക് ചെന്ന് ക്യാൻറ്റീനിൽ മൂന്നര കേട്ടാ, മൂന്നരയാണ് ഇഞ്ച ഉച്ച ഇഞ്ച ഉച്ച അറിയണ മൂന്നരയാണ്. നല്ല ഉറക്കം ഉറങ്ങി ചെന്നപ്പണ്ട് ഗൈസ് ഒന്നുമില്ലേ, ഒന്നുമില്ല. അതാ മീൻ കറിയിൽ ചൂണ്ടട്ടോണ്ടിരിക്കുന്ന ഞാൻ ചൂണ്ടട്ടോണ്ടിരിക്കുന്ന ഞാൻ മുള്ളെങ്കിലും മുള്ള കിട്ടട്ടെ. അല്ല കുറേ തക്കാളി ഉണ്ട്, തക്കാളിക്ക് വില കുറഞ്ഞോണ്ടാ തോന്നുന്നുണ്ട്. തക്കാളി കണ്ടമാനം ബാക്കിയായിക്കണു ഗൈസ്. കുറേ കറി അടിപൊളി മീൻ കറി എന്ന് തോന്നുന്നുണ്ട്. എന്തായാലും മീൻ കാണാനില്ല. ഞാൻ വീണ്ടും വീണ്ടും തെരഞ്ഞു നോക്കി, കാണാനില്ല. എവിടെ പോയി ഗൈസ്? മുങ്ങാങ്കുഴിയിടാൻ അറിയുമെങ്കിൽ മുങ്ങാങ്കുഴി മുങ്ങാങ്കുഴിയിടാമായിരുന്നു. പക്ഷേ അതിട്ടിട്ടും കാര്യമില്ല. ചുറ്റിലും പരതി നോക്കി, ഒരു മൂലക്ക മീനിൻ്റെ ഒരു പൊട്ട് പോലും കാണാനില്ല. അവസാനം കിട്ടി ഗെയ്സ്, ചെറിയൊരു പൊട്ട് കിട്ടി. ആയിക്കോട്ടെ. അത് കഴിഞ്ഞപ്പോൾ ദാൽ കറി, ഇത് വെറൈറ്റി ദാൽ കറി നമ്മളെ. പക്ഷെ ഇവിടെ ഉണ്ടാക്കണ ക്യാൻറ്റീനത്തെ ദാൽ കറി വലിയ രസം തോന്നില്ല കേട്ടോ, എന്തുകൊണ്ടോ എനിക്കറിയില്ല. പക്ഷെ നമ്മളെ മെയിൻ കുക്കർ ഉണ്ടാക്കണ ദാൽ കറി അടിപൊളി എന്നിട്ടാ അത് രസം തന്നെ നമ്മൾ പറയണല്ലോ, ഫസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അതാ കിട്ടിയ പൊട്ടും ദാല് കറി മീൻ കറി പപ്പടം ഇപ്പം ഇല്ല ഗൈസ്, എന്താണെന്നറിയില്ല. പപ്പടം ക്യാൻറ്റീൻകാർ കട്ട് ചെയ്ത് കഴിഞ്ഞ് തോന്നുന്നുണ്ട്.
ഏതായാലും അതും കൂട്ടി നല്ല അടിപൊളി സാമ്പാറും ചോറും കൂടി നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. രാവിലെ അത് കൂട്ടി കഴിച്ചതല്ലേ. അപ്പോൾ ഇത് ആയിരുന്നു ഉച്ചക്കത്തെ പരിപാടി കേട്ടോ. ഇനി വൈകുന്നേരം നോക്കിയാൽ മതിയല്ലോ, ആ തീറ്റെങ്കിൽ തീറ്റ. അത് കഴിഞ്ഞപ്പോൾ അതാ വൈകുന്നേരം മുട്ടയും ചപ്പാത്തി കേട്ടോ. ചപ്പാത്തി പറയാലോ അടിപൊളി എന്നിട്ട് നല്ല നൈസ് ചപ്പാത്തി അറിയില്ല നമ്മൾ, അടിപൊളി നൈസ് ചപ്പാത്തിയും നല്ല മുട്ടക്കറിയായിരുന്നു കേട്ടോ രാത്രിയുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒപ്പം തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. പ്രവാസികളുടെ പവർ കാണിച്ചു കൊടുക്കട്ടെ, പ്രവാസികളുടെ ചോറും കൂട്ടാനും കേട്ടോ മക്കളും. അപ്പോൾ പുറത്ത് ചോറ് ചോറുണ്ടായിരുന്നു, ഉച്ചക്കത്തെ ചോറെടുത്ത് വേറെ ഒരുത്തൻ ബൈക്കുണ്ട്. അപ്പോൾ എനിക്ക് ചോറ് വേണ്ടാന്ന് എഴുതിയിട്ട് ഞാൻ ചപ്പാത്തി മുതുക്കി. ഹലോ ഗൈസ്, മുട്ട കൊണ്ടുള്ള കളി കണ്ടില്ലേ?